Hi friends, welcome back to Sana's channel. ഇന്നത്തെ റെസിപ്പി മാങ്ങാ രസമാണ്. പതിവ് രസമൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്നവർക്ക് പരീക്ഷിക്കാൻ പറ്റിയ ഒരു നല്ലൊരു രസമാണ്. വളരെയധികം രുചികരമായ ഈ രസം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? ഇപ്പോൾ മാങ്ങാക്കാലമല്ലേ, അപ്പോൾ ഏറ്റവും പറ്റിയ സമയമാണ്. വരൂ, നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇതിലേക്കായിട്ട് ഞാൻ അധികം പുളിയില്ലാത്തൊരു മാങ്ങ എടുത്തു. കൂടുതൽ പുളിയുള്ള മാങ്ങ ഉപയോഗിക്കുക. അതുപോലെ മാങ്ങയ്ക്ക് പുളി കുറവാകാനും പാടില്ല, മീഡിയം ലെവൽ. അപ്പോൾ മാങ്ങ വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് വേവിച്ചെടുക്കണം. അങ്ങനെ മാങ്ങ വേവിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി രസത്തിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് പരിപ്പ് വേവിക്കാം. കാൽ കപ്പ് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയൊന്നും ആവശ്യം വരില്ല. ആദ്യം തണുത്ത മാങ്ങ കഷ്ണങ്ങൾ ഒരു മിക്സർ ജാറിലിട്ട് നന്നായിട്ട് സ്മൂത്ത് പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അരച്ച മാങ്ങാ കഷ്ണങ്ങൾ നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഇതേ ജാറിൽ തന്നെ നേരത്തെ വേവിച്ച് തണുക്കാൻ വെച്ച പരിപ്പും ഒന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. പരിപ്പ് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് രസം ഉണ്ടാക്കാം. ഇതിലേക്കായിട്ട് ഒരു കടായി ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. എന്നിട്ട് ഇതിലേക്ക് അര സ്പൂൺ കടുകും അതേപോലെ അര സ്പൂൺ ജീരകവും ഇട്ടു. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൊത്തിയരിഞ്ഞത്, രണ്ടോ മൂന്നോ പച്ചമുളക് കഷ്ണങ്ങളാക്കിയത്, അതിനോടൊപ്പം നാലോ അഞ്ചോ കൊച്ചുള്ളി സ്ലൈസ് ചെയ്തതും ഒരു പിടി കറിവേപ്പിലയും ഇട്ട് ഒരു രണ്ട് മിനിറ്റോളം ഇത് വഴറ്റുക. ചേർത്ത വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു ടൊമാറ്റോ കഷ്ണങ്ങളാക്കിയതും കൂടെ ചേർത്ത് കൊടുത്ത് അതൊന്ന് വെന്ത് വരുന്നവരെ വഴറ്റിയെടുക്കുക. ചേർത്ത് കൊടുത്ത തക്കാളി കഷ്ണങ്ങൾ നന്നായി വെന്തുടയുമ്പോൾ ഇതിലേക്ക് അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ അര സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂൺ ജീരകപ്പൊടി ഇവയെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഒരു മൂന്നോ മൂന്ന് മിനിറ്റോളം ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ജീരകപ്പൊടിയുടെ വീഡിയോ മിസ്സായിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത മസാലകളുടെ പച്ചമണം മാറി വരുമ്പോഴത്തേക്കും അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മാംഗോ പ്യൂരിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. മാങ്ങാ പേസ്റ്റ് ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ അരച്ച് വെച്ച പരിപ്പാണ്. ഈ പരിപ്പിൻ്റെ മു ഇത്രയും മുഴുവനും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ. കൂടുതൽ ചേർത്താൽ നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പോൾ രസമാണെങ്കിൽ കുറച്ച് ലൂസാവേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ പരിപ്പ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ മൂന്ന് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഏകദേശം രണ്ടര മൂന്ന് ഗ്ലാസോളം വെള്ളം ഇതിലേക്ക് പിന്നീട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊരു നല്ല തിള വരുന്നവരെ കുക്ക് ചെയ്യണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സ്പൂൺ കായപ്പൊടിയാണ്. അതോടൊപ്പം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഉപ്പ് സ്ഥലം രസത്തിന് മുന്നിട്ട് നിൽക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സ്പൂൺ ശർക്കര പൊടിയാണ്. ശർക്കര ഇല്ലെങ്കിലും കുഴപ്പമില്ല, പഞ്ചസാര ചേർക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചേർക്കുന്നത്. മൂന്നോ നാലോ മിനിറ്റ് കഴിയുമ്പോൾ നല്ല തിള വന്ന് തുടങ്ങും. അപ്പോഴത്തേക്കും ഒരു പിടി മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം. അങ്ങനെ അതീവ രുചികരമായ വ്യത്യസ്ത ടേസ്റ്റിലുള്ള മാങ്ങാ രസം തയ്യാറായി. ഇത് ചോറിന് പറ്റിയ നല്ലൊരു ഒഴിച്ചുകൂട്ടാനാണ്. തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്യണം. അധികം പുളിയുള്ള മാങ്ങ ഉപയോഗിക്കരുതെന്ന് മാത്രം, കാരണം പുളി കൂടുതൽ മുമ്പിട്ട് നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ രസം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും അതിനോടൊപ്പം പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സബ് തന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.